യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയ്ക്ക് ഇന്ന് നിർണായക ദിനം. നാളത്തെ വധശിക്ഷ നടപ്പാക്കാതിരിക്കാനും കൊല്ലപ്പെട്ടയാളുടെ കുടുംബം ദയാദാനം സ്വീകരിച്ച് മാപ്പ് നൽകുന്നതിനുമായിട്ടുള്ള ശ്രമങ്ങൾ വിവിധ തലങ്ങളിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ യമനിൽ നേരം പുലർന്നാൽ എന്തും സംഭവിക്കാം. സനായിലെ ജയിലിൽ നിമിഷപ്രിയ. യമൻ തലസ്ഥാനമായ ഏഡനിൽ നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി. ഇന്ന് കേരളത്തിൽ നിമിഷയുടെ ഭർത്താവ് ടോമി തോമസ്, 12 വയസ്സുകാരി മകൾ എന്നിവർ കാത്തിരിക്കുകയാണ് ആശങ്കയോടെ. എന്താവും ആ തീരുമാനം? യമനിലെ ഹൂതി സർക്കാരിന് വധശിക്ഷ നീട്ടിവെക്കാമെങ്കിലും കൊല്ലപ്പെട്ട തലാലിന്റെ ഗ്രാമത്തിലും ഗോത്രത്തിലും ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ അവർക്ക് നല്ല ബോധ്യമുണ്ട്. പ്രതിഷേധങ്ങൾക്ക് വരെ സാധ്യത. തലാലിന്റെ കുടുംബത്തിന്റെ അനുമതി തേടാതെ ശിക്ഷ മാറ്റിവെക്കാമോ എന്നതിലും അവ്യക്തതയുണ്ട്. മോചനത്തിന് മറ്റു മാർഗമൊന്നുമില്ല. ദയാധനം സ്വീകരിക്കാതെ മാപ്പ് നൽകാം, സ്വീകരിച്ചും മാപ്പ് നൽകാം. $10 ലക്ഷം, വൈദ്യസഹായം, ജോലി എന്നിവ വാഗ്ദാനം ചെയ്തെങ്കിലും തലാലിന്റെ കുടുംബം വഴങ്ങിയതുമില്ല. കൃത്യമായ ഒരു തുക ചോദിച്ചിട്ടുമില്ല. കേന്ദ്ര സർക്കാർ അനൌദ്യോഗിക തലത്തിൽ നടത്തുന്ന ശ്രമങ്ങൾ. നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന വിവരം പുറത്തുകൊണ്ടുവന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം, യമനിലെ അഭിഭാഷകർ, എംബസി പ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇത്. കേന്ദ്ര സർക്കാർ ഇന്നലെ സുപ്രീം കോടതിയിൽ നിലപാടെടുത്തത് ഇവർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നിർദ്ദേശപ്രകാരം യമനിലെ സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിൽ നടത്തുന്ന ചർച്ചകൾ, പ്രതികരണങ്ങൾ അനുകൂലമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനു പുറമെ Save Nimisha Priya International Action Council ദയാദാനം സ്വരൂപിച്ചും നിയമവഴിയിലൂടെയും സഹായമെത്തിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അബ്ദുൾ റഹീം സഹായ സമിതി പോലെ സംഘടനകളും ഗൾഫിലും കേരളത്തിലുമുള്ള ബിസിനസ്സുകാരും ജനപ്രതിനിധികളും ഇവർക്ക് പിന്തുണയായിട്ടുണ്ട്. എങ്ങനെയെങ്കിലും നിമിഷപ്രിയയ്ക്ക് മോചനം കിട്ടണമേ എന്നാണ് നിമിഷപ്രിയയുടെ കുടുംബം ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നത്. വർഷങ്ങൾ എത്രയോ പിന്നിട്ടു. തന്റെ മകളെ ഒന്ന് കാണാൻ കാത്തിരിക്കുകയാണ് അമ്മ. ഒപ്പം തന്റെ ഭാര്യയെ കാണാൻ ഭർത്താവും തന്റെ അമ്മയെ കാണാൻ മകളും. മുലപ്പാൽ നുകരുന്നതിനു മുൻപേ അമ്മ യമനിലേക്ക് യാത്രയായതാണ്. അന്നു മുതൽ ആ പിഞ്ചോമന അമ്മയുടെ വരവിനായി കാത്തിരിക്കുകയാണ്. ജയിലിലായതിനു ശേഷം അമ്മയെപ്പറ്റി ഒന്നും അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് വരുന്ന വാർത്തകൾ മാത്രം മകൾ TV-യിലൂടെയും മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയും അറിയുന്നു. എന്നാൽ ഈ മകളുടെ നൊമ്പരം എത്രത്തോളമാണ്? എങ്ങനെയും തന്റെ ഭാര്യയെ തിരിച്ചു കൊണ്ടുവരാൻ പ്രാർത്ഥിക്കുകയാണ് ടോമി. എന്തായാലും നല്ലതു മാത്രം നടക്കട്ടെ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.